മുള്ളൻ പന്നിയെയും കാട്ടുകോഴിയെയും പിടിക്കാൻ പലവട്ടം കറങ്ങിയതോടെ കാട് മനപ്പാഠമായി. കാമുകിയുമായി കാടുകയറിയത് ആരെയും വെട്ടിച്ച് കുറച്ചുകാലം രഹസ്യവാസം ആകാമെന്ന് ഉറപ്പിച്ചുകൊണ്ട്. തന്നെ 10 അടിയെങ്കിലും ഉയരമുള്ള മരത്തിൽ കയറ്റി സുരക്ഷിതമാക്കിയ ശേഷമേ അപ്പു രാത്രി ഭക്ഷണം തേടി പോകൂ എന്നും ഇയാൾക്കൊപ്പം തന്നെ ജീവിക്കണമെന്നും വാശി പിടിച്ച് കാമുകിയും. ilaveezha പുഞ്ചിറക്കാട്ടിലെ thrilling ആയ വനവാസ കഥപറഞ്ഞ് ഏതു മരത്തിലും ഓടിക്കയറുന്ന നാട്ടുകാരുടെ ടാർസൻ അപ്പുവും കൂടെ പോയ 17-കാരിയും. കാമുകിയുമായി ആദ്യം വീട്ടിലേക്ക്. രാത്രി ഇവിടെ തങ്ങി പിറ്റേന്ന് കാടുകയറി. താമസം മലമുകളിലെ പാറമടക്കുകളിലും ഗുഹകളിലും കൃഷിയിടങ്ങളിലെ ഷെഡുകളിലും. കൃഷിക്കാർ സംഭരിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കൾ കവർച്ച ചെയ്ത് പാകം ചെയ്ത് ഭക്ഷിച്ചു. ഇടയ്ക്കു കൃഷിയിടങ്ങളിലെ കരിക്കും തേങ്ങയും കപ്പയുമെല്ലാം ഭക്ഷണമാക്കി. പുറത്തിറങ്ങുന്നത് രാത്രി മാത്രം. കാമുകിയെ 10 അടിയോളം ഉയരമുള്ള മരത്തിൽ കയറ്റി ഇരുത്തിയ ശേഷമായിരുന്നു കാമുകനായ അപ്പു ഭക്ഷണവും അടുത്ത സുരക്ഷിത താവളവും തേടി പുറത്തിറങ്ങിയിരുന്നത്. നാടുകടക്കുന്നതിനുള്ള നീക്കത്തിനിടെ ഇന്നലെ പോലീസ് പിടിയിലായ മേലുകാവ് സ്വദേശി അപ്പു കാമുകിയുമൊത്തുള്ള തന്റെ 3 ആഴ്ചയിലേറെ നീളുന്ന ഒളിവു ജീവിതത്തെക്കുറിച്ച് പോലീസിൽ വെളിപ്പെടുത്തിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. മോർക്കാട്, കോളപ്ര, ഇലവീഴാംപൂഞ്ചിറ, അടൂർമല എന്നിവിടങ്ങളിലെ ഉയർന്ന പ്രദേശങ്ങളിലാണ് കുമളി സ്വദേശിനിയായ 17-കാരിക്കൊപ്പം താൻ കഴിഞ്ഞത് എന്നാണ് അപ്പു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇലവീഴാംപൂഞ്ചിറയിലെ കാട്ടിൽ സിനിമാ കഥകളെ വെല്ലും വിധത്തിൽ 23 ദിവസം പോലീസിനെ വെട്ടിച്ചു ജീവിച്ച കമിതാക്കളെ കഴിഞ്ഞ ദിവസമാണ് പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടിയത്. നിരന്തരം പോലീസിന്റെയും നാട്ടുകാരുടെയും തിരച്ചിൽ സംഘങ്ങളെ വെട്ടിച്ചു കടക്കുകയായിരുന്ന ഇരുവരും ഇന്നലെ അപ്രതീക്ഷിത റെയ്ഡിൽ ഇരുവഴിക്ക് പിരിഞ്ഞോടിയതോടുകൂടിയാണ് കുടുങ്ങുന്നത്. മുള്ളൻ പന്നിയെയും കാട്ടുകോഴിയെയും മറ്റും പിടിക്കാനായി ഈ പ്രദേശങ്ങളിലെല്ലാം മുമ്പ് പലവട്ടം കറങ്ങിയിട്ടുള്ളതിനാൽ ഇവിടുത്തെ ഷെഡുകളെക്കുറിച്ചും ഗുഹകളെക്കുറിച്ചുമെല്ലാം നിശ്ചയമുണ്ടായിരുന്നെന്നും അതിനാലാണ് ഇവിടെ ഒളിവിൽ കഴിയാൻ തീരുമാനിച്ചതെന്നുമാണ് അപ്പുവിന്റെ വിശദീകരണം. മലമുകളിൽ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്ന ഷെഡുകളിലും ഗുഹകളിലുമൊക്കെയായിരുന്നു അപ്പുവും കാമുകിയും കഴിഞ്ഞിരുന്നത്. താഴ്വാരത്ത് പോലീസിനെയോ നാട്ടുകാരെയോ കണ്ടാൽ ഉടൻ ഇവർ താമസ സ്ഥലം മാറും. ഇതുമൂലമാണ് ഇവർക്ക് ആരുടെയും കണ്ണിൽപ്പെടാതെ 3 ആഴ്ചയിലേറെ മലമുകളിൽ കഴിയാൻ സാധിച്ചത്. ഇവർ ഒളിവിൽ കഴിഞ്ഞ പ്രദേശങ്ങളിൽ 30 ഏക്കർ വരെ വിസ്തൃതിയുള്ള ചെറുതും വലുതുമായി നിരവധി കൃഷിയിടങ്ങളുണ്ട്. ഇവയിൽ ചിലതെല്ലാം കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നതിനാൽ കാടുകയറി മൂടിയ അവസ്ഥയിലാണ്. ഇതുകൂടാതെ സർക്കാർ പുറമ്പോക്കും ഈ ഭാഗത്തുണ്ട്. പണി നടക്കുന്ന കൃഷിയിടങ്ങളിൽ രാവിലെ പണിക്കാരെത്തുമെങ്കിലും വൈകിട്ടോടെ തിരിച്ചുപോകും. ഈ സമയത്താണ് അപ്പു ഷെഡുകളിലെത്തി ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ച് പാകം ചെയ്ത് കാമുകിയുമൊത്ത് വിശപ്പകറ്റിയിരുന്നത്. ഇതു തരപ്പെടാത്ത അവസരങ്ങളിൽ തേങ്ങയും കരിക്കും കപ്പയും കാട്ടുകിഴങ്ങുകളും കഴിച്ചായിരുന്നു വിശപ്പടക്കിയിരുന്നത്. മലമടക്കുകളിൽ നിന്നും നീർച്ചാലുകൾ ഉണ്ടായിരുന്നതിനാൽ വെള്ളത്തിനൊരു പഞ്ഞവും ഇല്ലായിരുന്നു. രാത്രി അപ്പു പുറത്തുപോകുന്ന അവസരത്തിൽ വന്യമൃഗങ്ങളുടെയോ മറ്റോ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ തന്നെ മരത്തിൽ 10 അടിയോളം ഉയരത്തിൽ കയറ്റിയിരുത്തിയിട്ടാണ് പോയിരുന്നതെന്ന് പെൺകുട്ടിയും പോലീസിനോട് പറയുന്നു.
തങ്ങൾ കഴിഞ്ഞിരുന്ന മലമുകളിൽ അധികം പൊക്കമില്ലാത്ത ചുവടുമുതൽ ശിഖരങ്ങളുള്ള മരങ്ങളാണ് കൂടുതൽ ഉണ്ടായിരുന്നതെന്നും അതിനാൽ തന്നെ മരത്തിൽ കയറിക്കൂടുക വിഷമകരമല്ലായിരുന്നെന്നും പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. കാമുകിയുമൊത്തുള്ള ഒളിവു ജീവിതം thrilling ആയിരുന്നുവെന്നാണ് അപ്പുവിന്റെ പക്ഷം. 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള അപ്പു തെങ്ങിലും കമുകിലും കയറുന്നതിൽ അതിവിദഗ്ധനാണ്. ടാർസൻ അപ്പു എന്ന വിളിപ്പേര് പോലുമുണ്ട് അപ്പുവിനെന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നു. ഇന്നലെ പോലീസ് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചപ്പോൾ അപ്പുവിനൊപ്പം ജീവിക്കണമെന്ന് വാശി പിടിച്ചിരുന്നു പെൺകുട്ടി. എന്നാൽ ഇന്നു രാവിലെ നിലപാട് മാറ്റി. ഇന്നലെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയ ശേഷം പോലീസ് സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന പെൺകുട്ടിയെ ഇന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുമ്പാകെ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. അപ്പുവിനെ ഇന്ന് പീരുമേട് കോടതിയിൽ ഹാജരാക്കും. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുന്നതിനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ കട്ടപ്പന ഡിവൈഎസ്പി രാജ്മോഹൻ അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സിഐമാരും എസ്ഐമാരും അടങ്ങുന്ന 20-ലേറെ വരുന്ന പോലീസ് സംഘവും ഇത്ര തന്നെ വരുന്ന നാട്ടുകാരും മേലുകാവ് കേന്ദ്രമാക്കി ആഴ്ചകളോളമായി ഇവരെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. News desk, Marunadan TV.